ദേശീയ ഉറുദു ദിന ഭാഗമായി കടുങ്ങപുരം ജി എച്ച് എസ് എസിലെ ഉറുദു ക്ലബ്ബ് ഗുൽസാർ മേരി ആവാസ് സുനോ എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാനാലാപന മത്സരം, അനുസ്മരണം തുടങ്ങിയവയാണ് ഒരുക്കിയത്. ദിനത്തിന് മുന്നോടിയായി പൂർവ്വ വിദ്യാർത്ഥികൾ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവർക്കായി ഒരുക്കിയ ഗാനാലാപന മത്സരത്തിൽ നൂറിലധികം പേർ പങ്കെടുത്തു. തെരഞ്ഞെടുത്ത രക്ഷിതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സംഗീത വിരുന്നും ഒരുക്കി. വി സജാദ് സാഹിർ മിർസ ഗാലിബ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങ് പി ടി എ അധ്യക്ഷൻ ഷാജി ശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മിസ്ട്രസ് സൂസമ്മ ചെറിയൻ അധ്യക്ഷയായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച അല്ലാമ ഇക്ബാൽ ഉറുദു ടാലന്റ് ടെസ്റ്റ് വിജയികൾക്ക് ഉപഹാരങ്ങളും കൈമാറി. ഡെപ്യൂട്ടി എച്ച് എം ബഷീർ മണ്ടിവീട്ടിൽ, ശശികുമാർ ശ്രാമ്പിക്കൽ, ശ്രീജമോൾ, സക്കീർ ഹുസൈൻ പാട്ടുപാറ, കെ പി അബ്ദുൽ ഗഫൂർ, സമീർ നച്ചിക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. ഉറുദു ക്ലബ്ബ് സെക്രട്ടറി മിൻഹ സ്വാഗതവും പി ടി ബുഷറ നന്ദിയും പറഞ്ഞു. News desk, media vision.
Make a statement jewelry by Claris.